ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിൻ്റെ അതിഭീകരമായ ദൃശ്യങ്ങളും അതിൻ്റെ മറ്റ് വിശദാംശങ്ങളും പുറത്തായി. ന്യൂയോർക്ക് ടൈംസാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ രണ്ട് മാസമായി ഈ മാധ്യമം ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുകയായിരുന്നു. നൂറ്റമ്പതിലധികം ദൃക്സാക്ഷികൾ, അതുപോലെ മറ്റ് ഒരുപാട് തെളിവുകൾ, ഇവയെല്ലാം തന്നെ വിലയിരുത്തിയതിന് ശേഷമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് നമുക്ക് ഒന്ന് നോക്കാൻ പോലും കഴിയാത്ത അത്ര രീതിയിൽ ക്രൂരമായ ദൃശ്യങ്ങളാണ് ഈ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ എട്ടിന് രാവിലെ തുടങ്ങി ആ അങ്ങോട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങോട്ട് നോക്കാൻ പോലും നമുക്ക് മടി തോന്നുന്ന രീതിയിൽ വികൃതമാക്കപ്പെട്ട മൃതദേഹങ്ങൾ, ഇതെല്ലാം തന്നെ കാണുമ്പോൾ ഹമാസ് തീവ്രവാദികൾ എത്ര ഭീകരമായ രീതിയിലാണ് അവിടെ ജനങ്ങളോട്, പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളോടും പെരുമാറിയത് എന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കാൻ നടക്കുന്ന സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കളുമെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അത്രയും ഭീകരമായിട്ടാണ് ഇവർ സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ തന്നെ പെരുമാറിയത്. ആക്രമണം നടന്ന ഒക്ടോബർ ഏഴിന് കാണാതായ ഒരു സ്ത്രീയുടെ മൃതദേഹം മുഖം കത്തിക്കരിഞ്ഞ നിലയിലാണ് റോഡിൽ നിന്ന് കണ്ടെടുത്തത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. ഈ സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടതായും പോലീസ് ന്യൂയോർക്ക് ടൈംസിനെ അറിയിച്ചിരുന്നു. ക്രൂര പീഡനത്തിനിരയായ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധയിടങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ മുപ്പതിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് ഇവിടെ കണ്ടെടുത്തത്. സന്നദ്ധ പ്രവർത്തകരും സൈനികരും ഒക്കെ തന്നെ ഈ തിരച്ചിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്നു. ഇരകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറപ്പെട്ട നിലയിലും ശരീരഭാഗങ്ങളൊക്കെ തന്നെ അതിക്രൂരമായ രീതിയിൽ വെട്ടിമുറിക്കപ്പെട്ട രീതിയിലുമാണ് കണ്ടെത്തിയത്. പല സ്ത്രീകളുടെയും ശരീരഭാഗങ്ങൾ ആണി തറച്ചിരിക്കുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തെത്തിയിട്ടുണ്ട്. ഗാസയ്ക്ക് സമീപമുള്ള ഭീകരരുടെ താവളത്തിൽ വെച്ച് രണ്ട് വനിതാ സൈനികരെയും അതിക്രൂരമായ രീതിയിലാണ് ഇവർ കൊലപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴിന് നോവ മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്കാണ് തീവ്രവാദികൾ ആദ്യം ഇരച്ചു കയറി എത്തിയത്. ഇവിടെയാണ് ഇവർ ഏറ്റവും അധികം കൂട്ടക്കൊലകളും ബലാത്സംഗങ്ങളും ഒക്കെ തന്നെ നടത്തിയത്. മനുഷ്യ ശരീരത്തെ വെട്ടിമുറിച്ചിട്ട് അത് പന്ത് തട്ടി കളിക്കുന്നത് പോലെ ഇവർ കാലുകൊണ്ട് തട്ടുന്നതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ തന്നെ നേരത്തെയും പുറത്തു വന്നിരുന്നു. അത്രത്തോളം ക്രൂരമായിട്ടാണ് ഇവർ മൃതദേഹങ്ങളോട് പോലും പെരുമാറിയത്. സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷമാണ് പലരെയും ഇവർ വെടിവെച്ച് വന്നത്. ഒരു സ്ത്രീയെ തന്നെ നിരവധി ഹമാസ് തീവ്രവാദികൾ മാനഭംഗപ്പെടുത്തിയതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ചില ആളുകളാകട്ടെ ഈ മൃതദേഹങ്ങൾക്കിടയിൽ മരിച്ചതായി അഭിനയിച്ച് കിടന്നാണ് ചിലരൊക്കെങ്കിലും രക്ഷപ്പെട്ടത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരൊക്കെ തന്നെ പുരുഷന്മാരെ ഇവർ വെടിവെച്ച് കൊല്ലുകയും സ്ത്രീകളെ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്തതിന് ശേഷം കൊല്ലുകയുമാണ് ചെയ്തതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ആയുധധാരികളായ ഈ തീവ്രവാദികൾ സ്ത്രീകളെ അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കുറഞ്ഞത് അഞ്ച് സ്ത്രീകളെങ്കിലും ഇവർ ബലാത്സംഗം ചെയ്ത് കൊന്നതിന് താൻ സാക്ഷിയാണ് എന്ന് ഒരു ദൃക്സാക്ഷി വെളിപ്പെടുത്തി. ഒരു സ്ത്രീയെ കട്ടർ ഉപയോഗിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുന്നത് താൻ കണ്ടതായി മറ്റൊരു ദൃക്സാക്ഷി പറഞ്ഞു. മാത്രമല്ല, ഇവർ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പല സ്ത്രീകളുടെയും തല ഇവർ വെട്ടിയെടുത്തതായും ദൃക്സാക്ഷികൾ പറയുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഐക്യരാഷ്ട്ര സഭ പോലും എന്തുകൊണ്ട് ഇസ്രായേലിനോട് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്താൻ നിർദ്ദേശിക്കുന്നു എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിച്ചേക്കാം. ഇത്രയും ക്രൂരമായ രീതിയിലാണ് ഈ മനുഷ്യരോട്, അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരോട്, സ്ത്രീകളോടും കുട്ടികളോടൊക്കെ തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ പെരുമാറിയത്. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ഗുട്ടറാസിൻ്റെ വാക്കുകളെ ഇസ്രായേൽ സർക്കാർ യാതൊരു വിലയും കൽപ്പിക്കാതെ തള്ളിക്കളയുകയും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഹമാസ് തീവ്രവാദികളെ സഹായിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിക്കുകയും ചെയ്തത് എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. അതേസമയം ഒക്ടോബർ ഏഴിന് നടന്ന ഈ സംഭവങ്ങളെക്കുറിച്ച് ഈ ന്യൂയോർക്ക് ടൈംസിനോട് വിശദീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിൽ തങ്ങൾ ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വെളിപ്പെടുത്തി. ദുഃഖവും മതപരവുമായ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് പല മൃതദേഹങ്ങളും ധൃതി പിടിച്ച് സംസ്കരിക്കുകയായിരുന്നു. ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കാത്തതിനാൽ ലൈംഗിക അതിക്രമ കേസുകൾ പോലും അന്വേഷിക്കുന്നതിൽ തടസ്സങ്ങളും നേരിട്ടു. അതേസമയം ലൈംഗിക ആരോപണങ്ങൾ ഹമാസ് ഇപ്പോഴും നിഷേധിക്കുകയാണ്. എന്നാൽ ദൃക്സാക്ഷികളായ സാധാരണക്കാരായ മനുഷ്യർ പറയുന്നത് നമ്മൾ വിശ്വസിച്ചേ മതിയാവൂ. കാരണം ഹമാസ് ലോകത്തെ ഏറ്റവും ക്രൂരമായ ആളുകളോട് പെരുമാറുന്ന തീവ്രവാദ സംഘടനകളിൽ ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം മൃഗീയമായ രീതിയിലാണ് ഇവർ ജനങ്ങളോട് അവിടെ പെരുമാറിയത്. ഇവർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളോട് പോലും യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും നൽകാതെയാണ് പെരുമാറിയത് എന്നാണ് അവർ വിട്ടേക്കപ്പെട്ട ആളുകൾ പോലും പറയുന്നത്. ഇപ്പോഴും നിരവധി പേർ അവരുടെ കയ്യിൽ തന്നെ ബന്ദികളായിട്ടുണ്ട്. ഇവരെ അവരുടെ തുരങ്കങ്ങളിൽ യാതൊരുവിധ പ്രാഥമികമായ സൗകര്യങ്ങളും നൽകാതെ അങ്ങേയറ്റം നരകതുല്യമായ ജീവിതത്തിലേക്കാണ് ഇവരെ നയിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ ഹമാസിന് വേണ്ടി വീണ്ടും വീണ്ടും പത്ത് വോട്ടിന് വേണ്ടി വാദിക്കുന്നത് കാണുമ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ അവരെങ്കിലും ഒന്ന് കാണണം. പക്ഷെ നമുക്ക് സാധാരണക്കാരായ സാധാരണ മനസ്സുള്ള മനുഷ്യർക്ക് പോലും കാണാൻ കഴിയുന്ന രീതിയിലുള്ളതല്ല ഈ ദൃശ്യങ്ങൾ. നമുക്കിത്തരം ദൃശ്യങ്ങൾ പോലും നമുക്കിവിടെ കൊടുക്കാൻ പോലും കഴിയാത്ത അവസരം. അത്രയും ക്രൂരമാണ് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ. ഒരു സംഘം മനുഷ്യമൃഗങ്ങൾ അവിടുത്തെ സാധാരണക്കാരായ പാവ നിരായുധരായ ഒരു സംഘം മനുഷ്യരോട്, പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളും കാട്ടിയ ക്രൂരത.